ഒരു വസ്ത്രം നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോയാൽ പോലും നമ്മൾ അമ്മയ്ക്കൊരു കോട്ടൺ സാരി വാങ്ങില്ല, അത് വാങ്ങി പെട്ടെന്ന് നമ്മൾ അതിലേക്ക് മാറും. നമുക്ക് മണിക്കൂർ കണക്കിന് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ക്യാമ്പസിലൊക്കെ പോകാറുള്ളപ്പോഴത്തേക്ക് പല കുട്ടികളും ചോദിക്കാറുണ്ട്, മക്കൾ എത്ര പേര് നിങ്ങൾ അമ്മയ്ക്ക് എന്നും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന മക്കളുണ്ട് ചോദിക്കാറുണ്ട്. ഇപ്പൊ ഇന്ന് ഞാൻ വന്നത് കാലടിയിലൂടെ വന്നപ്പോൾ നമ്മളെ ആദിശങ്കരന്റെ കാലടി സംസ്കൃത സർവകലാശാല കണ്ടപ്പോ തന്നെ കാറിന്ന് ഞാൻ ആ അവസരമായിട്ട് കുട്ടികളുടെ ആ കാര്യം പറയായിരുന്നു ഇങ്ങനെ. അപ്പൊ ശങ്കരൻ തന്നെ അറിവുകളുടെ ഒരുപാട് ഗിരിശങ്കരങ്ങൾക്ക് ഇടയ്ക്ക് ആദിശങ്കരൻ നാട് മൊത്തം കറങ്ങി അവസാനം തിരികെ വീട്ടിലെത്തുമ്പോൾ ആര്യാംബിക അവലംബശൈലം മരിക്കാൻ കിടക്കുക അമ്മ. അപ്പൊ അമ്മ മകനോട് ചോദിക്കുന്നുണ്ട്, മകനെ 9.5 മാസക്കാലത്തോളം ഞാൻ ഈ ഉദരത്തിലിട്ട് നിന്നെ വളർത്തിയില്ലേ, നീ എനിക്ക് എന്താ മടക്കി തരിക ശങ്കരാന്ന്. അപ്പൊ ശങ്കരൻ പറയുന്നുണ്ട്, ശങ്കരൻ കത്തിജ്വലിക്കുന്ന സൂര്യനെ നോക്കിക്കൊണ്ടാ ശങ്കരൻ പറയുന്നേ, മാം നൈരുജ്യം തനു ശോഷണം മലമയീ ചെയ്യാത്ത ശമ്പൽ ശരിയാണ്. അമ്മേ, അമ്മ എന്നെ ഗർഭം ധരിച്ച സമയത്ത് അമ്മയ്ക്ക് ഭക്ഷണത്തോട് രുചിയില്ലായ്മ തോന്നിയിരുന്നു അമ്മേ, നൈരുജ്യം തനു ശോഷണം, തൽഫലമായി എന്റെ അമ്മ മെലിഞ്ഞു പോയിരുന്നു അമ്മേന്ന്. അപ്പൊ ശങ്കരൻ കരയാണ്, അമ്മയും കരയാ. എന്നിട്ട് പിന്നെ പറയാണ്, മലമയീ ചെയ്യാത്ത ശമ്പൽ ശരി, എന്റെ മലമൂത്രത്തെ അമ്മ കൊല്ലക്കണക്കിന് കെട്ടിപ്പിടിച്ച് അമ്മ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു അമ്മയെന്ന്. അപ്പൊ അമ്മയും കരയുന്നു, ശങ്കരനും കരയുന്നു.
How come you know all this?
Madam, ഞാൻ എല്ലാ ഇതിലേക്ക് പരിശുദ്ധ ഖുറാന്റെ 6666 ആയത്ത് 114 സൂറത്ത് ഞാൻ
That's
പരിശുദ്ധ ഖുറാനിൽ പറയുന്നുണ്ട്, 24, 25-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വാ തക്കില്ലഹുമാ ഉഫിന്ന്, പ്രായമായ മാതാവിനെ നീ ചേ എന്ന് പോലും ഉച്ചരിക്കപ്പെടരുത്. എനിവേ, ഞാൻ അമ്മയെക്കുറിച്ച് എവിടെ ഒരു വേദി കിട്ടിക്കഴിഞ്ഞാലും ഞാൻ ആ സമയവും സാന്ദർഭവും ഒന്നും നോക്കാറില്ല. എത്ര വലിയ ഗസ്റ്റ് ആണെങ്കിൽ പോലും അമ്മയെക്കുറിച്ച് പറയാതെ വേദിയിൽ നിന്ന് ഞാൻ ഇറങ്ങാറില്ല. കാര്യം എനിക്ക് അത്ര റിലേറ്റഡ് അമ്മയും ഞാനുമായിട്ട്. അതുകൊണ്ട് ഇന്ന് ഞാൻ എന്റെ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുന്ന മകനാ, എന്നും ഒരു മടിയില്ല എനിക്ക് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ അശ്വതി, നമുക്കറിയാം, നമുക്ക് ഗോവിന്ദരാജ് എഴുതിയ മനോഹരമായ ഒരു വാട്സപ്പിന്റെ വന്ന ഒരു വലിയൊരു സന്ദേശമാണ്. അത് പറയുന്നുണ്ട്, സൂര്യോദയത്തിന് മുമ്പേ കൈലുകളോടും പാത്രങ്ങളോടും സംസാരിക്കുന്ന തിരുഹൃദയമാണ് ആര്?
അമ്മ.
അമ്മ. തൊടിയിലെ വാടിക്കരിഞ്ഞ ചെടികളുടെയും കരിയാപ്പിലിന്റെയും വാഴയുടെ ഒക്കെ ദാഹം തീർക്കുന്ന കർഷകശ്രീ അവാർഡ് ഒരിക്കൽ പോലും ലഭിക്കാത്ത ഒരു മഹിളയാണ് ആര്?
അമ്മ.
വിളമ്പിക്കൊടുത്ത് തനിക്ക് തീയാതെ വരുമ്പോ മക്കളെ എനിക്കിത് ഇഷ്ടമല്ല മക്കളെ എന്ന് കള്ളം പറയുന്ന മാതൃസ്നേഹത്തിന്റെ തിടമ്പാണ് ആരെ പോലെ ഏട്ടാ? അമ്മ. ആരാ? അമ്മ. ഒരു അണ്ണാൻ കുഞ്ഞിനെ പിടിച്ച് നീ ഉമ്മറപ്പടി നിന്ന് താലോലിക്കുമ്പോ അമ്മ പറയും, മോളെ മോനെ അതിനെ തുറന്നു വിട്, അതിന്റെ തള്ള അതിനെ കണ്ടില്ലെങ്കിൽ കരയും മക്കളെ എന്ന് പറയുന്ന ഒരു സ്നേഹത്തിന്റെ പറുദീസയാണ് ആര്?
അമ്മ.
അമ്മ. നിന്റെ വിഴുപ്പലക്കാൻ വിധിക്കപ്പെട്ട സ്ത്രീരൂപത്തിന്റെ പേരാണ് അമ്മ. ഗൃഹാന്തരീക്ഷത്തിന്റെ ഇരുണ്ടിടനാഴികളിൽ ചുവരിനോടും ചാരത്തോടും തുണികളോടും മല്ലടിച്ച് ചൊക്കിച്ചുളിഞ്ഞുപോയ ഒരു പഴന്തുണി കഷ്ണത്തിന്റെ പേരാണ് അമ്മ. പാവനവും പവിത്രവുമായ ഒരു പ്രണയബന്ധത്തിന്റെ കഥ പറഞ്ഞു തന്ന നനഞ്ഞ പൂവിന്റെ പേരാണ് എന്ത്? അമ്മ.
ശ്ശോ, എനിക്ക് വയ്യ.
ഒടുവിൽ ആ സാഗരം കളമൊഴിയുമ്പം വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും, അമ്മയില്ലാത്ത വീട് വീടേ അല്ല.
true.
അവിടെ.
സോ നമ്മുടെ മലയാളി വീട്ടമ്മയുടെ ഫ്ലോറിൽ വന്നിട്ട് ഇത്രയും നല്ലൊരു